നമസ്കാരം. എങ്ങനെ പോണു ബിസിനസ്സൊക്കെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. BNIയിലാണ് ഞാൻ ഡിക്സാറിനെ പരിചയപ്പെടുന്നത്. ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ വളരെയധികം കേട്ടിട്ടുള്ളതാണ് തരകൻസ് റോയൽ ജ്വല്ലറി എന്ന് പറഞ്ഞിട്ടുള്ളത്. കുന്നംകുളം സ്റ്റാൻഡിലാണ് നമ്മുടെ ജ്വല്ലറി വരുന്നത്. അതൊക്കെ നല്ല രീതിയിൽ നടക്കണു. അപ്പൊ അതിൻ്റെ ഡെവലപ്പ് ചെയ്തിട്ടാണ് ഇപ്പൊ ഇത്രയും വലിയ 20,000 സ്ക്വയർ ഫീറ്റിലെ ഇത് ഇത് അതെ.
ഒരു ഷോറൂം തുടങ്ങി.
ആ, അപ്പൊ നമ്മൾ ഈ പോറോത്തം ബ്രിക്സിലേക്ക് നമ്മളിത് എങ്ങനെ എത്തിപ്പെട്ടു?
എൻ്റെ ഒരു മകള് ആർക്കിടെക്റ്റാണ്.
ആ ആ,
അവൾക്ക് ആഗ്രഹം സസ്റ്റൈനബിൾ ആയിട്ടുള്ള സാധനങ്ങളുകൊണ്ടേ അപ്പൻ ഉണ്ടാക്കാൻ പാടുള്ളൂ എന്ന് അന്നേ അവൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു കാരണം കൊണ്ട് ഞങ്ങൾ സ്ട്രക്ചർ മുഴുവനും സ്റ്റീലിലാണ് ചെയ്തത്.
അതെ.
അങ്ങനെ സ്ട്രക്ചർ സ്റ്റീലിൽ ചെയ്തു.
ആ,
ഇനി ഈ വാർക്കണ സാധനങ്ങളൊന്നും വാർപ്പിൻ്റെ സാധനങ്ങളൊന്നും കൊണ്ടുവന്ന് വെക്കണ്ട, നമുക്കത് ഇഷ്ടികയിൽ ചെയ്യാം, അല്ലെങ്കിൽ പോറോത്തുമ്പിൽ ചെയ്യാന്ന് വെച്ചാൽ. അങ്ങനെ പോറോത്തുമ്പും ഇഷ്ടികയും കൂടി കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ഇഷ്ടികയാണെങ്കിൽ ഒന്ന് തേക്കേണ്ടി വരും, പോറോത്തുമ്പാണെങ്കിൽ തേക്കണ്ട.
ഓക്കെ ഓക്കെ. അതെ.
കാൽക്കുലേറ്റ് ചെയ്ത് പിടിച്ച് വന്നപ്പോൾ പോറോത്തോം മതി, അത് കോസ്റ്റ്ലി ആവില്ല എന്ന് വെച്ച് തേക്കണ്ടല്ലോ.
ഓക്കെ.
അതുപോലെ നല്ല കൂളിംഗ് ഉണ്ടാവുമെന്ന് അന്ന് നമ്മുടെ ആർക്കിടെക്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു.
അതുപോലെ കൂളിംഗ് എഫക്റ്റ് എനിക്ക് നന്നായി തോന്നുന്നു. ഒരു കോൺക്രീറ്റ് ബിൽഡിങ്ങിൽ നിന്ന് നല്ല വ്യത്യാസമുണ്ട്.
ഭയങ്കര വ്യത്യാസമാണ്.
ഞങ്ങൾക്ക് കോൺക്രീറ്റ് എന്ന് പറയാൻ ഇതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് ഇല്ല, ഇവിടെയും കോൺക്രീറ്റ് അല്ല, ഞങ്ങളെ പില്ലേഴ്സും കോൺക്രീറ്റ് അല്ല.
ആ, പില്ലറും ഓക്കെ.
അതുകൊണ്ട് ഞങ്ങൾക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് 10-25 കൊല്ലം കഴിഞ്ഞ് സംഭവം നമ്മൾക്ക് സ്ഥലം മാറണമെങ്കിലോ എങ്കിൽ തന്നെ ഈ രണ്ട് സാധനങ്ങൾ മാത്രം തന്നെ ഞങ്ങളിപ്പോൾ ഉപയോഗിച്ചിട്ടുള്ള ഇരുമ്പും ഈ ഉപയോഗിച്ചിട്ടുള്ള പുറത്തും ഉപയോഗിച്ച് വേറെ സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഒന്ന് അല്ല, ഇത് കൊണ്ടുപോയിട്ട് മറ്റേത് കോൺക്രീറ്റ് ആകുമ്പോൾ ഈ സാധനം കൊണ്ടുപോയിട്ട് തൂർക്കാൻ ഭയങ്കര പാടാണ്.
പറ്റും പറ്റും.
ഇപ്പം ഞങ്ങൾ വേസ്റ്റ് തന്നെ കൊണ്ടുപോകാൻ മുനിസിപ്പാലിറ്റി സമ്മതിക്കണില്ല.
അതെ
അപ്പം അങ്ങനെ ഇതിന് വേസ്റ്റ് വരില്ല. സുഖമായിട്ട് അരച്ചിട്ട് മണ്ണായിട്ട് സുഖമായിട്ട് നമ്മുടെ പറമ്പിൽ തന്നെ കൊണ്ടുപോയി ഇടാം.
അതെ. ഓക്കെ ഓക്കെ ഓക്കെ.
ഇതാണ് ഞാൻ ഇതിൽ കണ്ട മെയിനായിട്ടുള്ള കാര്യം.
മെയിനായിട്ടുള്ള ഘടകം. ഓക്കെ. നമ്മളിപ്പോൾ റെഡ് ബ്രിക്സിനെ കമ്പയർ ചെയ്യുമ്പോൾ പോറോത്തമ്മിൽ ചിലവ് കുറവാണ് അല്ലേ? ഓക്കെ.
ആ റെഡ് ബ്രിക്സിനേക്കാളും കുറയും.
പല ആൾക്കാരും വേറെ ഒന്നുണ്ടല്ലോ, പല ആൾക്കാർക്കും അത് ചോദിക്കാറുണ്ടോ, ഒരു ഒറ്റ കട്ടയ്ക്ക് ഇത്ര പൈസ വരുന്നുണ്ടല്ലോ, അവർ കമ്പയർ ചെയ്ത് നോക്കാറില്ലേ, ഇത് ചെയ്ത് നോക്കാറില്ലേ, പണിത് നോക്കാറില്ലേ?
9 ഹോളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ആ ഹോളിൻ്റെ ഉള്ളിലൊക്കെ എയർ നിൽക്കും. അത് കാരണം എയർ ട്രാൻസ്ഫറിങ് നടക്കണില്ല, ഇങ്ങോട്ട് അകത്തേക്ക് എയർ വരുന്ന, ഹോട്ട് എയർ വരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഗുണം.
ഇല്ല. ഓക്കെ. അപ്പോ നമ്മുടെ പ്രേക്ഷകരോടായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ, ഒരു അഡ്വൈസ് ആയിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട്?
ഇതിൽ ഇത്രയുള്ളൂ. ഇത് സസ്റ്റൈനബിൾ ആണ്. ഇതാരും മുനിസിപ്പാലിറ്റിയോ പഞ്ചായത്തോ കോർപ്പറേഷനോ ഈ സാധനം പൊട്ടിച്ച് പൊളിച്ച് കളയണ സമയത്ത് ഒന്നും മിണ്ടില്ല. സുഖമായിട്ട് നമുക്ക് അരച്ചിട്ട് നമ്മുടെ വീട്ടിൽ തെങ്ങിൻ്റെ ചോട്ടിലിടാം, ചെടിയുടെ ചോട്ടിലിടാം.
അതെ
സുഖമായിട്ട് അത് സസ്റ്റൈനബിൾ ആണ്. അത് അലിഞ്ഞ് മണ്ണിലോട് ലയിച്ച് പൊക്കോളും എന്നതുകൊണ്ട് ഇത് അതിന് നല്ലതാണ്, തണവിനും നല്ലതാണ്. ഇത് വേറൊരു സൈറ്റിലേക്ക് കൊണ്ടുപോകാനും പറ്റും. ഇത് പൊട്ടി കേടുവരൂല. അങ്ങനെ ഒരു മൂന്നാമത്തെ
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് നേരെ അത് നമുക്ക് ഷിഫ്റ്റ് ചെയ്ത് വേറെ സ്ഥലത്തേക്കുണ്ടെങ്കിൽ ചെയ്യാനും പറ്റും.
ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ മൂന്ന് ഗുണങ്ങൾ കാണും. ഭംഗിയിലും കുറവില്ല, ഭംഗിയുണ്ട്.
അതെ അതെ അതെ. ആ,
ഈ ലൈൻസിൽ അത് അത്
ഉവ്വ ഉവ്വ. എനിക്ക് ഇങ്ങനെ ഷെയ്ഡ് വരുമ്പോ ഒരു പ്രത്യേക ഒരു അതെ അതെ അട്രാക്ഷൻ ആണ്.
നല്ല രസമുണ്ട് ഇത് കാണാൻ. തേക്കേണ്ട കാശ് പോവില്ല കേട്ടോ.
അതെ അതെ അതെ, അത് ശരിയാ. വളരെ തിരക്കുള്ള ആളാണ് ഡിക്സേട്ടൻ. അപ്പോൾ ആളുടെ കുറെ സമയം മാറ്റി വെച്ചിട്ടാണ് നമുക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വളരെയധികം സന്തോഷം, വളരെയധികം നന്ദിയുണ്ട്.